ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെടികളിൽ പ്രത്യേകിച്ച് ഈ മഴ സമയമാണ്. ഇനിയിപ്പോൾ ചെടി വളരെ രീതിയിൽ നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ട ഒരു സമയമാണ്. അതായത് മുക്കാൽ ഭാഗത്തോളം ചെടികൾക്കും മഴ വളരെയേറെ ദോഷമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ചെടികളും ഓരോ ടൈപ്പ് ചെടികളും എങ്ങനെയാണ് മഴയത്ത് സംരക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ വെയിൽ അത്യാവശ്യം കൊണ്ടാലും അതുപോലെ മഴ കൊണ്ടാലും പ്രോബ്ലം ഇല്ലാത്ത ചെടികൾ, അപ്പോൾ അവയെല്ലാം വേർതിരിച്ച് നമ്മൾ മാറ്റി കൊടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഉപകാരപ്പെട്ടത് കാര്യങ്ങളും അതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ അതേ കണ്ടില്ലേ, അഗ്ലോണിമ, ബിഗോണി എല്ലാ പ്ലാന്റുകളും ഞാൻ ഒരുവിധം ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഴ സമയമാണ്. അതുകൊണ്ട് ഈ ചുവട്ടിലൊക്കെ വെള്ളമൊക്കെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചുവട് അവിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ അഡീനിയം പ്ലാന്റ്, അതുപോലെ തന്നെ ഇതേ ചാഞ്ഞ് നിൽക്കുന്ന ഇത്തരത്തിലുള്ള ഇലച്ചെടികളൊക്കെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് പൈപ്പോ കമ്പോ ഉപയോഗിച്ചിട്ട് നിർത്തുക. യുജീനിയൊക്കെ ആണെങ്കിൽ മഴയത്ത് വെക്കാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് അതേ കണ്ടില്ലേ ബോഗൻവില്ല. ബോഗൻവില്ല പ്രൂൺ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ഒരു മഴക്കാല സമയത്തും അതുപോലെ ജനുവരി മാസത്തിലുമാണ് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ബോഗൻവില്ല നമുക്ക് വർഷത്തിൽ രണ്ട് തവണ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു മഴ സമയത്ത്, അതായത് മെയ് മാസത്തിലും അതുപോലെ തന്നെ ജനുവരി മാസത്തിലും ഹാർഡ് പ്രൂണിങ് ഏറ്റവും നന്നായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോൾ നമ്മളിതുപോലെ നല്ലതുപോലെ ഹാർഡായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് തളിർപ്പുകളൊക്കെ വന്ന് നല്ല രീതിയിൽ പൂക്കൾ നിറയെ ഉണ്ടാകും. ഇതെന്ന് വെച്ചാൽ ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്ക അത്യാവശ്യം വെയിലും മഴയൊക്കെ കൊള്ളുന്നൊരു ചെടിയാണ്. എങ്കിലും ഞാൻ ഷെയ്ഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ നമുക്ക് വെയിലൊക്കെ അല്ല മഴയൊക്കെ സോറി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് അവിഞ്ഞു പോകും. അതുപോലെ തന്നെ ബോഗൻവില്ല നല്ലതുപോലെ കണ്ടില്ലേ, നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു സമയത്ത് നിറയെ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മഴ അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്കും ഈ വന്ന തളിർപ്പുകളെല്ലാം നല്ല പൂവായിട്ട് മാറി നമുക്ക് നല്ല രീതിയിൽ ചട്ടിയിൽ വളർത്തിയെടുക്കാം. ഇതേ കണ്ടില്ലേ, ഞാൻ മൊത്തത്തിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നിത്യകല്യാണി ഈ മഴ സമയത്ത് നിറയെ നമുക്ക് തൈകളൊക്കെ മുറ്റത്തു നിന്നൊക്കെ കിട്ടും. അതിൻ്റെ വിത്തുകൾ മുളച്ചിട്ട് അതെല്ലാം മാറ്റി നട്ടു കൊടുക്കുക. അതുപോലെ റോസാണെങ്കിൽ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നല്ലതുപോലെ തളിർപ്പുകളൊക്കെ ഉണ്ടായി നമുക്ക് നിറയെ പൂക്കളൊക്കെ കിട്ടും. റോസ് മഴ മഴയത്ത് തന്നെ ഇരുന്നാലും പ്രോബ്ലം ഒന്നുമില്ല. ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരുന്നാൽ മതി. നമുക്ക് നല്ല മഴ കൊണ്ടാലും വിഷയമൊന്നുമില്ല. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളും ഒക്കെ ആയിട്ട് തളിർപ്പുകളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തെച്ചിക്കൊക്കെ ആണെങ്കിൽ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക. പക്ഷേ മഴയത്തിരുന്നുകൊണ്ട് യാതൊരു വിഷയമില്ല. പിന്നെ ആമ്പലം പിന്നെ താമരയൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ കിടക്കണം. അവർക്കൊക്കെ ഏറ്റവും സന്തോഷകരമായ ഒരു ടൈമാണ്. അതുപോലെ തന്നെയാണ് ഇത് ഇതാണ് ഇൻഡോർ പ്ലാന്റും അതുപോലെ നമുക്ക് ഷെയ്ഡായിട്ടും ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതാ ബിഗോണിയ പ്ലാന്റ്. ബിഗോണിയ പ്ലാന്റ് എല്ലാം നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി കൊടുക്കുക. ബിഗോണിയ ഒട്ടും മഴ കൊണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞു പോയി നശിച്ചു പോകും, അപ്പാടെ പോവും. അതുപോലെ തന്നെയാണ് അഗ്ലോണിമ പ്ലാന്റ്സും. ഇതെല്ലാം ഷെയ്ഡിലേക്ക് മാറ്റി കൊടുക്കുക. ഒട്ടും മഴ നനഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വളരെയധികം നമുക്ക് ചെടികൾ നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാൽ ഇവ മഴയത്ത് വെച്ചേക്കരുത്. അതുപോലെ തന്നെയാണ് ജമന്തി. ജമന്തി ചെടിയിൽ മഴ കൊണ്ടു കഴിഞ്ഞാൽ അതുപോലെ വേര് ചീഞ്ഞ് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ പൂക്കളും മൊട്ടുമൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഷെയ്ഡിലേക്ക് മാറ്റി കൊടുക്കുക. റോസ് അത്യാവശ്യം മഴയൊക്കെ കൊണ്ടെന്ന് വെച്ച് യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കൾ കിട്ടും. ഏറ്റവും അത്യാവശ്യമായിട്ട് മാറ്റി കൊടുക്കേണ്ട ഒരു ചെടി തന്നെയാണ് പത്ത് മണി. പത്ത് മണി നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണിത്. അപ്പോൾ അത് അത്യാവശ്യമായിട്ടും നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഒരു തൈ പോലും നമുക്ക് ബാക്കി കിട്ടില്ല. ഇപ്പോൾ നമ്മളിത് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും വേനൽക്കാലം ആകുമ്പോഴത്തേക്കും നിറയെ പത്ത് മണി പൂക്കളൊക്കെ കിട്ടും. അതുപോലെ തന്നെയാണ് ജറബറ. ജറബറ ഒരു കാരണവശാലും മഴയത്ത് വെക്കരുത്. വെയിൽ അത്യാവശ്യം വേണ്ടുന്നൊരു ചെടി തന്നെയാണ് ജറബറ. ജറബറ ദേ കണ്ടില്ലേ, ഞാൻ അതിൻ്റെ പല ടൈപ്പ് കളർ, രണ്ട് മൂന്ന് ടൈപ്പ് കളർ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുപോലെയാണ് പെറ്റൂണിയ. പെറ്റൂണിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും മഴ ഇതുപോലെ കുത്തിയൊലിച്ച് വീണ് കഴിഞ്ഞാൽ അപ്പാടെ നശിച്ചു പോകും. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റായിട്ടാണ് ഞാൻ കൂടുതലും സെറ്റ് ചെയ്തേക്കുന്നത്, താഴെയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം വെയിൽ കൊള്ളുന്ന ഭാഗത്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മഴ തീരെ ഇഷ്ടമല്ലാത്തൊരു ചെടി തന്നെയാണ് പെറ്റൂണിയ. അപ്പോൾ പെറ്റൂണിയ ഉറപ്പായിട്ടും പുറത്തൊക്കെ വെച്ചിരിക്കുന്നവർ മാറ്റി ഷെയ്ഡിലോട്ട് മാറ്റുക. അല്ലെങ്കിൽ നമ്മൾ ഇൻഡോറായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കളൊക്കെ കിട്ടും. അപ്പോൾ വേര് ചീഞ്ഞ് പോകാൻ നമുക്ക് സംരക്ഷിച്ച് നിർത്താം. അപ്പോൾ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ട വീഡിയോ എന്ന് കരുതുന്നു.
കരുതുന്നു. അതുപോലെ തന്നെ മഴ സമയത്ത് നല്ല തരിതരിപ്പുള്ള വളങ്ങൾ മാത്രം യൂസ് ചെയ്യുക.
ഓക്കെ.
ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ ഉപയോഗിക്കാതിരിക്കുക. ഓക്കേ.